ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടങ്ങൾക്കൊടുവിൽ Kolkata Knight Riders, Sunrisers Hyderabad, Rajasthan Royals, Royal Challengers Bengaluru എന്നീ ഫ്രാഞ്ചൈസികളാണ് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിച്ചത്. ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണെക്കുറിച്ച് സംസാരിക്കുകയാണ് കൊൽക്കത്തയുടെ ഉപദേശകനായ ഗൗതം ഗംഭീർ. IPLിന് ശേഷം നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിന്റെ ഇന്ത്യൻ സ്ക്വാഡിലും സഞ്ജു ഉണ്ട്. IPLിൽ സഞ്ജു മികച്ച രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ സഞ്ജുവിന്റെ പ്രകടനത്തെ വിലയിരുത്തുകയായിരുന്നു ഗംഭീർ. സഞ്ജു ക്യാപ്റ്റൻസിയിലോ ബാറ്റിങ്ങിലോ വിക്കറ്റ് കീപ്പിങ്ങിലോ ഒരു പിഴവും വരുത്തിയിട്ടില്ല. അവന്റെ ക്യാപ്റ്റൻസി T20 ലോകകപ്പിൽ പ്രതിഫലിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്, ഗംഭീർ സ്പോർട്സ് കീടയിൽ പറഞ്ഞു. 2024 IPL സീസണിൽ 504 റൺസാണ് സഞ്ജു ഇതുവരെയും സ്വന്തമാക്കിയിരിക്കുന്നത്. IPL സീസണുകളിൽ സഞ്ജുവിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത ടോട്ടൽ കൂടിയാണിത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്ന സഞ്ജു മികച്ച വിക്കറ്റ് കീപ്പിങ്ങിലൂടെ ആരാധകരുടെ മനം കവരുന്നുണ്ട്. താരത്തിന്റെ IPL പ്രകടനം മുൻനിർത്തിയാണ് T20 ലോകകപ്പിൽ ടീമിൽ ഉൾപ്പെടുത്തിയതും.